മറ്റേ രാജസ്ഥാനിലെ മരുഭൂമിയിലാണ് ആടുജീവിതം ഷൂട്ട് ചെയ്യാനിരുന്നത് എന്ന് മറ്റേ ബ്ലസ്സി പറഞ്ഞ അഭിമുഖങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ട്.
അതെ, ജോർദാനിൽ പോയി.
ഇതെങ്ങനെ ജോർദാനിൽ പോയി? എന്തോ ഒരു ആഗോള ഇസ്ലാമിക അജണ്ട ഇതിൻ്റെ അകത്ത് മണക്കുന്നു.
അതുകൊണ്ടാണ് ഗണേഷ് പറഞ്ഞത് ജോർദാനിൽ വെച്ച് ആരെയൊക്കെ കണ്ടു, ഐ എസിനെ ആളുകളെ കണ്ടിട്ടുണ്ടോ എന്ന് യുവമോർച്ച ജനറൽ സെക്രട്ടറി ചോദിച്ചത്.
അതാണ് ചോദിച്ചത്. അപ്പോ
രാജസ്ഥാനിൽ താർ മരുഭൂമി ഒന്നാം തരം മരുഭൂമിയാണ്. ലോകത്തിലെ ഏത് മരുഭൂമിയുടെയും സ്വഭാവങ്ങളുള്ള മരുഭൂമിയാണ്.
അതെ അതെ അപ്പൊ വേറെ ആരോ അവിടെയൊക്കെ സഹായിച്ചോളാം എന്ന് വാക്ക് കൊടുത്തു.
ഉം. ഉം.
അതുകൊണ്ടാണ് പിന്നെ.
ഏതായാലും ഈ സിനിമയുടെ പ്രവർത്തകർ
ഈ ജനം ടി വിയേക്കാൾ വൃത്തിയായി സംഘപരിവാറിന് വേണ്ടി പണിയെടുക്കുന്ന ഒരു ചാനലാണ് എ ബി സി മലയാളം. ഉഗ്രവിഷമുള്ള സംഘികൾ വട്ടം കൂടിയിരുന്ന് വർഗീയത പറയുന്ന ഒരു ചാനൽ. നോക്കൂ, ആടുജീവിതം എന്ന് പറയുന്ന സിനിമ രാജസ്ഥാനിലെ താർ മരുഭൂമിയിൽ എടുക്കാതെ ജോർദാനിൽ പോയി ഷൂട്ട് ചെയ്തതിന്റെ പിന്നിൽ ആഗോള ഇസ്ലാമിസ്റ്റ് അജണ്ടയുണ്ട് എന്നാണ് പറയുന്നത്. എന്ത് വൃത്തികേടാണ് ഈ പറയുന്നത്? എന്ത് വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്? എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്? ഇപ്പൊ എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമ സംഘപരിവാറിനെ വിമർശിച്ചുകൊണ്ട് വന്നപ്പോ അതിന്റെ സംവിധായകൻ പൃഥ്വിരാജ് ആയതുകൊണ്ട് പൃഥ്വിരാജിനെ രാജ്യദ്രോഹിയാക്കണം, പൃഥ്വിരാജിന് ഇസ്ലാമിസ്റ്റ് ഭീകരരുമായി ബന്ധമുണ്ട് എന്ന് വരുത്തി തീർക്കണം. അതിനു വേണ്ടിയിട്ട് എന്ത് വൃത്തികേടും എന്ത് നുണയും ഒരുളുപ്പുമില്ലാതെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സംഘികൾ. ഇതാ വേറൊരുത്തനെ കണ്ടു നോക്കൂ.
പൃഥ്വിരാജ്, താങ്കൾക്ക് പറ്റിയൊരു കഥ ഞാൻ പറഞ്ഞുതരട്ടെ.
പൃഥ്വിരാജിന് കഥ പറഞ്ഞു കൊടുക്കാൻ വന്നിട്ടുള്ള ആളാണ്. ഇയാളുടെ അടുത്തുള്ള കഥ എന്താണ് എന്ന് നമുക്ക് കേൾക്കാം.
താങ്കൾക്കൊരു ദേശസ്നേഹിയാണ് എന്ന് അറിയിക്കാൻ പറ്റുന്ന ഒരു കഥയാണ് കേട്ടോ. അപ്പൊ താങ്കൾക്കൊരു ചെറിയ അടിയും ഡാമേജൊക്കെ വന്നതല്ലേ, ഒരു ആന്റി നാഷണലായിട്ടൊക്കെ താങ്കളെ പ്രഖ്യാപിച്ചൊരു സമയമാണല്ലോ.
ആരാണ് പൃഥ്വിരാജിനെ ആന്റി നാഷണലായിട്ട് പ്രഖ്യാപിച്ചത്? എന്ത് രാജ്യദ്രോഹ കുറ്റമാണ് പൃഥ്വിരാജ് ചെയ്തത്? എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമ എടുത്തത്, അതിനകത്ത് ഗുജറാത്ത് കലാപത്തിന്റെ അനുഭവങ്ങളെ വിവരിച്ചതോ? എടോ, ഈ നാടിനകത്ത് മനുഷ്യർക്ക് Indian constitution article nineteen clause one A പ്രകാരം freedom of speech and expression എന്ന് പറയുന്നത് ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. പൃഥ്വിരാജൻ എന്താ ഇവിടെ സിനിമ എടുത്തൂടെ? ഈ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൃഥ്വിരാജ് മാത്രമാണോ ആദ്യമായിട്ട് സംസാരിക്കുന്ന ആള്? ഗുജറാത്ത് കലാപത്തിനു പിന്നിൽ സംഘപരിവാർ ആണ് എന്ന് ഈ നാട്ടിൽ ഏത് മനുഷ്യനാണ് അറിയാത്തത്?
ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമല്ലേ? എന്നിട്ട് ആ സിനിമ എടുത്തതിന്റെ പേരിൽ ആന്റി നാഷണൽ ആണ് പോലും പൃഥ്വിരാജ്. ഈ നാടിനകത്ത് യഥാർത്ഥ രാജ്യദ്രോഹികൾ എന്ന് പറയുന്നത് സംഘപരിവാറുകാരാണ് എന്ന് തന്നെയാണ് പറയുന്നത്.
ഞാൻ താങ്കൾക്ക് ഒരു ദേശസ്നേഹിയാവാനുള്ളൊരു സാധനമുണ്ട്, പറഞ്ഞിട്ടെ ചെയ്യോ? ഭയങ്കര ഡയറക്ടറാണല്ലോ താങ്കൾ. അപ്പൊ നല്ലൊരു കഥ ഞാൻ തരാം, വേണേൽ പ്രൊഡ്യൂസറെ ഞാൻ തരാം കേട്ടോ. ഒരു അമ്പത് സി ആറിന്റെ വരെ പ്രൊഡ്യൂസറെ ഞാൻ തരാം. ബാക്കി നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾക്കൊക്കെ സിനിമ ചെയ്യാനൊക്കെ ഇഷ്ടം പോലെ ആളുകളുണ്ട് എന്നല്ലേ പറഞ്ഞത്. അപ്പൊ അവരൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ താങ്കൾക്ക് ചെയ്യാം. എന്തായാലും താങ്കൾക്കൊരു ദേശസ്നേഹി ആവാനുള്ള ഒരു അവസരമാണ്. താങ്കൾ അത് സ്വീകരിക്കുമെങ്കിൽ ഞാൻ തരാം. വേറൊന്നുമല്ല, നിസ്സാര കാര്യമാണ്, പക്ഷെ അത് ഭയങ്കര ഡേഞ്ചറാണ്.
പൃഥ്വിരാജിനെ ദേശസ്നേഹിയാകാനുള്ള ഒരു കഥയാണ് ഇയാൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഈ സംഘികളുടെ അടുത്തുനിന്ന് ദേശസ്നേഹം പഠിക്കേണ്ട ഗതികേടൊന്നും ഈ നാടിനകത്ത് ഒരു മനുഷ്യനുമില്ല, പൃഥ്വിരാജിന് പ്രത്യേകിച്ചില്ല. കാര്യം സംഘപരിവാറിന്റെ രാജ്യസ്നേഹം എന്താണ് എന്ന് കൃത്യമായി അറിയുന്ന, അതിനെതിരായി എല്ലാ കാലത്തും ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള മലയാള സിനിമയിലെ യഥാർത്ഥ ഹീറോയാണ് പൃഥ്വിരാജ് എന്ന് പറയുന്നത്. എന്തായാലും ആ പൃഥ്വിരാജിന് സംഘികളുടെ അടുത്തുനിന്ന് രാജ്യസ്നേഹിയാകാനുള്ള ടിപ്സ് ഒന്നും പഠിക്കേണ്ട ഗതികേടില്ല. എങ്കിലും ഇയാളുടെ ആ ഒരു രാജ്യസ്നേഹിയാകാനുള്ള ടിപ്പ് എന്താണ് എന്നത് കേൾക്കാം.
നമ്മുടെ കേരളത്തിലെ പെരുമ്പാവൂര് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഐഡന്റിറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ രാജ്യത്തിന്റെ പൗരന്മാർക്ക് കൊടുക്കുന്ന ഒരു തിരിച്ചറിയൽ കാർഡ് ഉണ്ടല്ലോ, ആധാർ കാർഡ്. ഈ ആധാർ കാർഡ് അടിച്ചുകൊണ്ട്, അതായത് ഡ്യൂപ്ലിക്കേറ്റ് അടിച്ചുകൊണ്ട് വിതരണം ചെയ്യുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ തീവ്രവാദ പ്രവർത്തനമാണ്. അതിനെ ഒന്ന് സൂം ചെയ്തിട്ട് അല്ലെങ്കിൽ അതിലോട്ടൊന്ന് ഇറങ്ങിച്ചെന്നിട്ട് നമുക്കൊരു പിടി പിടിച്ചാൽ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ രാജ്യസ്നേഹി താങ്കളായിട്ട് മാറും.
ഇതാണ് സംഘികളുടെ ഒരു പ്രശ്നം. മണ്ടത്തരാണ് വിളിച്ചു പറയുന്നതെങ്കിലും അത് ആത്മവിശ്വാസത്തോടു കൂടി അങ്ങ് പറഞ്ഞു കളയും. നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്താ ഈ ചങ്ങായി പറഞ്ഞത്? പെരുമ്പാവൂരിനകത്ത് ആധാർ കാർഡ് ഡ്യൂപ്ലിക്കേറ്റ് അടിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ പൗരത്വം തെളിയിക്കാനുള്ള രേഖകൾ ഉണ്ടാക്കി കൊടുക്കുന്നു. അപ്പൊ നുഴഞ്ഞുകയറ്റക്കാരായ ആളുകൾക്ക് രാജ്യത്തിന്റെ ഐഡന്റിറ്റി ഉണ്ടാക്കി കൊടുക്കുന്നു, പൗരത്വത്തിനുള്ള രേഖകൾ കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. ഇതറിയുമെങ്കിൽ അത് ചെയ്യുന്ന ആളുകളെ ഡയറക്റ്റ് അങ്ങ് കാണിച്ചു കൊടുത്തൂടെ എൻ ഐ എക്ക്? രാജ്യദ്രോഹ പ്രവർത്തനമല്ലേ ഇത്? അതിനെതിരായി ഒരു നിലപാട് സ്വീകരിച്ചൂടെ? തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നതെന്നുണ്ടെങ്കിൽ. ഇനി അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് ആരുടെ പോരായ്മയാണ്?
ഈ രാജ്യത്തെ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഏജൻസികളുടെ പോരായ്മയല്ലേ? അത് കണ്ടെത്തി അത്തരം ആളുകൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഇല്ലേ? അതെന്താ ചെയ്യാത്തത്? ഇനി ഇതൊക്കെ അറിയുന്ന ഈ സംഘിക്ക് നേരിട്ടങ്ങ് കംപ്ലൈന്റ് ചെയ്തൂടെ എൻ ഐ എക്ക്? ഇങ്ങനെ പൃഥ്വിരാജിനെ പഠിപ്പിക്കാൻ നടക്കണം. എന്തായാലും ഇതാണ് സംഘികളുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അവർക്കിപ്പോഴും കാര്യങ്ങൾ മനസ്സിലായിട്ട്. ഇപ്പൊ എമ്പുരാന്റെ കാര്യത്തിലുണ്ടായത്, ഞാൻ രണ്ട് തവണ എമ്പുരാൻ കണ്ടു. ആദ്യം കട്ട് ചെയ്യുന്നതിന് മുമ്പും പിന്നീട് കട്ട് ചെയ്തതിന്റെ ശേഷവും രണ്ട് തവണ കണ്ടു. ഇത് രണ്ടിൽ നിന്നും എനിക്ക് വ്യത്യസ്തമായി തോന്നിയ ഒരേ ഒരു കാര്യം, അതിനകത്ത് ഈ പറയുന്ന ബിൽക്കീസ് ബാനുവിനെ ഓർമ്മിപ്പിക്കുന്ന ഗുജറാത്ത് കലാപത്തിലെ സ്ത്രീകൾക്കെതിരായി നടന്ന ക്രൂരമായ മർദ്ദനങ്ങൾ, ആക്രമണങ്ങൾ ഓർമ്മിപ്പിക്കുന്ന ചില സീനുകളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലും അതിനേക്കാൾ രസകരമായി തോന്നിയൊരു കാര്യം, ഞാൻ ആദ്യം കണ്ട സമയത്ത്, ഞാൻ കോഴിക്കോട് ആശീർവാദിൽ നിന്നാണ് കണ്ടത്. ആദ്യം കണ്ട സമയത്ത് അതിനകത്ത് വ്യത്യസ്ത നാടുകളിൽ വ്യത്യസ്ത ഭാഷകളിലാണല്ലോ സംസാരിക്കുന്നത്. അപ്പോ അവിടെയൊക്കെ ഇപ്പൊ ഹിന്ദി സംസാരിക്കുന്നിടത്ത് അതുപോലെ തന്നെ ആഫ്രിക്കയിലും സെനഗലിലും ഇങ്ങനെ വിവിധ രാജ്യങ്ങളിൽ സംസാരിക്കുന്ന സീനുകളുണ്ട്. ഈ സീനുകളിലെല്ലാം സബ് ടൈറ്റിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു മലയാളത്തിൽ. ആ സബ് ടൈറ്റിൽ വായിക്കുന്ന ആളുകൾക്ക്, ഈ ഭാഷയൊന്നും അറിയാത്ത ആളുകൾക്ക് കൃത്യമായിട്ട് അത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. പക്ഷെ രണ്ടാമത് ഞാൻ കണ്ട സമയത്ത് ആ സബ് ടൈറ്റിലുകൾ ഒഴിവാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കിക്കേ. അപ്പൊ സംഘികൾ ഇത് കണ്ട് മനസ്സിലാക്കണ്ട, ഇങ്ങനെയുണ്ടല്ലോ. സംഘികൾക്ക് എന്തായാലും ഈ സബ് ടൈറ്റിൽ ഉണ്ടായാലേ ആ പറയുന്നത് ഗുജറാത്ത് കലാപത്തെ കുറിച്ചാണെന്നും സംഘികളെ കുറിച്ചാണെന്നും മനസ്സിലാവുള്ളൂ. ആ മലയാളം സബ് ടൈറ്റിൽ അങ്ങ് ഒഴിവാക്കി കഴിഞ്ഞാൽ കേരളത്തിലെ സംഘികൾക്ക് ആ ഹിന്ദി മനസ്സിലാക്കാൻ യാതൊരു വകുപ്പുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇവരുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധമൊന്നും ഉയരാൻ സാധ്യതയില്ല. എന്നാ ഇത്തിരി ബോധവും വെളിവും ഒക്കെ ഉള്ള ആളുകൾക്ക് അത് അങ്ങനെ കണ്ടാൽ തന്നെ മനസ്സിലാവുകയും ചെയ്യും, സബ് ടൈറ്റിൽ ഇല്ലാതെ. ഇതാണ് ഞാൻ കണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ ആലോചിച്ച് നോക്കി. പിന്നെ ചെയ്തെന്താ? ബാബ ബജ്രംഗി എന്ന പേര് മാറ്റി, ക്യാരക്ടറിന്റെ പേര് മാറ്റി ബാബ ബൽദേവ് എന്നാക്കി മാറ്റി. ഈ ബാബ ബജ്രംഗി എന്ന് പറയുന്ന ജീവിച്ചിരിക്കുന്ന കഥാപാത്രമാണ് ബാബ ബൽദേവ് എന്നറിയാത്ത ആളുകളുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച ചെയ്യേണ്ടതെല്ലാം ചർച്ച ചെയ്ത് കഴിഞ്ഞില്ലേ? എന്തായാലും സംഘികളുടെ ഒരു കാര്യമാണ്.